ുംങ്ങൾക്കും നിങ്ങളുടെ പരിപാടിക്ക് വിളിച്ചു വരുത്തിട്ട് ഇതാണ് കഴിയുന്നത് പിഷാരുടിയെ പൊട്ടിക്കും അതെ ഞാനൊരു കാര്യം പറയാം എനിക്ക് ബ്ലൂ നേരത്തെ കിട്ടിയതാണ് എന്റെ രണ്ട് ഇൻസ്റ്റാഗ്രഡ് പേജിലും ഉണ്ട് ഫേസ്ബുക്കിലും ഉണ്ട് ബ്ലൂ ടീക്ക് അതിന് നിങ്ങൾ അത് കൊണ്ടൊന്ന് ആവശ്യമൊന്നുമില്ല ആവശ്യമൊന്നും ഫേസ്ബുക്കിന് ബ്ലൂ ടീക്ക് ഉണ്ടെന്നാ അതല്ലോ ഞങ്ങളിവിടെ പറഞ്ഞത് പിന്നെന്താണ് താങ്കളുടെ ഓഫീസ് ഞങ്ങൾ പൊട്ടിക്കും എനിക്ക് ഓഫീസ് ഇല്ല ഓഫീസ് മാനേജർ ഇല്ല എനിക്ക് കാര്യം ചെയ്യൂ എന്റെ ഓഫീസിന്റെ ഭാഗം വെറുതെ കിടക്കുകയാണ് അവിടെ ഒരു കസാരി കിട്ടിരുന്നുള്ളൂ പകുതി പറയേ എനിക്ക് ഓഫീസിന്റെ ആവശ്യമില്ല നമുക്കൊക്കെ ഓഫീസിന്റെ ആവശ്യമുണ്ട് ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ല അതാണ് അതാണ് കണ്ടിട്ട് ഇത് കുറച്ചുകൂടെ വേഷം കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് ഒട്ടും മനസ്സിലാവുന്നില്ല ഒന്നും കിട്ടുന്നില്ല ക്യാരക്ടർ കിട്ടുന്നില്ല ഗോവയ്ക്ക് ഇച്ചിരി ഒന്ന് ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞെല്ലാം എനിക്ക് മനസ്സിലായോ എനിക്ക് പുള്ളിക്കാരനെ കണ്ടിട്ട് ഗോവയ്ക്ക് പോകുന്ന സ്കിറ്റിങ്ങാനും കളിക്കാൻ വന്നാലോ ഇന്ന് കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു അഭിഭാഷ ആണ് ഇത് ബച്ചനല്ലോ അഭിലാഷല്ല അഭിഭാഷകൻ പ്രശസ്തനായ ഒരു അഭിഭാഷകനാണ് ഞാൻ വക്കീൽ വാസുദേവ് ഓ അദ്ദേഹമാണ് ഇത് തെറ്റിച്ച് പറഞ്ഞത് എന്റെ കഥയാണത് ആണോ അത് ആ വിഷയത്തിലേക്ക് നമുക്ക് പോകണ്ട വിഷയമുണ്ട് ഇദ്ദേഹത്തിന് മനസ്സിലായില്ലേ ഇദ്ദേഹം പ്രശസ്തനായ ഒരു സിനിമാ സംവിധായകനാണ് പേര് കാമരാജ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് എന്റെ സിനിമകൾ എന്ന് പറയുന്ന നാട്ടുകാർ പറയുന്നത് മുത്തശ്ശി കഥ പോലുള്ള കഥകളാണ് എന്റെ കഥകളെന്നാണ് നാട്ടുകാർ പറയുന്നത് വെച്ചാൽ മനസ്സിലായില്ലേ നമ്മളെ മുത്തശ്ശി നമുക്കൊരു കഥ പറഞ്ഞു തരികയാണെങ്കിൽ നമ്മൾ ആ കഥ മുഴുവനായിട്ട് കേൾക്കാറുണ്ടോ ഇല്ല പകുതി ആയപ്പോഴേക്കും നമ്മൾ ഉറങ്ങി പോകും അദ്ദേഹം അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ സിനിമയും അതായത് ടൈറ്റിൽ തുടങ്ങി കഴിയുമ്പോഴേക്കും നമ്മൾ ഉറങ്ങിപ്പോകും അതാണ് അതങ്ങനെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വരാനുള്ള കാര്യം എന്താണ് കാരണം ജീവിതം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ ഞാൻ കാരണം ആരുടെയും ജീവിതം നഷ്ടപ്പെട്ടത് എന്റെ ജീവിതം ഞാൻ എങ്ങനെ പറയുന്നത് അദ്ദേഹം ചാനലിൽ ഇരുന്ന് ഓരോരോ കഥകൾ പറയുന്നു കഥകൾ പറഞ്ഞു അദ്ദേഹം കാശുണ്ടാക്കുന്നു പക്ഷെ ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഞങ്ങളെ ഞങ്ങളെപ്പോൾ ആളുകളെ വെച്ചിട്ടാണ് കഥകൾ പറഞ്ഞ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് പണ്ട് അവസരം ചോദിച്ച് നടന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ ഉണ്ട് ആ കാലഘട്ടത്തിൽ ചെന്നിട്ട് ഒരു ഡയറക്ടറിന്റെ കഥ ചാനലിൽ ഇരുന്ന് പറഞ്ഞില്ലേ ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് അതെ അതെ ഒരു ദിവസം ഞാൻ ചാൻസ് അന്വേഷിച്ച സമയത്ത് ഒരു ദിവസം പത്രത്തിലൊരു പരസ്യം പുതുമുഖ നടന്മാരെ അന്വേഷിക്കുന്നു ഇന്റർവ്യൂവിന് നേരിട്ട് വൈക്കത്ത് ഹോട്ടലിൽ വരിക ഞാൻ ചെന്നപ്പോ ഒരിക്കലും സിനിമക്കാര് താമസിക്കാൻ സാധ്യത ഇല്ലാത്തൊരു ഹോട്ടല് വാതിലൊക്കെ പൊളിഞ്ഞിട്ട് ആ ഷീറ്റ് ഉൾപ്പെടെ നമ്മൾ എഴുന്നേൽക്കുമ്പോ നമ്മുടെ പുറത്തുകൂടെ കൊതുക്തിരി കത്തിച്ചു വെച്ച പാട് സാധനങ്ങളൊക്കെ അടിച്ചുവാരി തുടച്ചിട്ട് ഒരു മാസമായ ഒരു മുറി നിലത്തു മുഴുവൻ ബസ് ടിക്കറ്റുകള് നാനാ സിനിമാ മാസികളൊക്കെ കിടക്കുന്ന ഞാൻ കൃത്യം ഒമ്പത് മണിക്ക് വന്നു കൃത്യം ഒമ്പത് മണിക്ക് എന്നിട്ട് ഞാൻ കോളിമലടിച്ചപ്പം മുണ്ടെടുത്തു നെഞ്ചത്ത് ഊത്തിട്ട് ഒരാൾ ഡോറ് വേറെ ഫോട്ടോ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോലെ എന്ന് പറഞ്ഞ അകത്തോണ്ടപ്പോ ഒരാൾ കമന്ന് കിടപ്പുണ്ട് ഈ കട്ടിലയില് ഈ വിളിച്ച ആൾ ഇരിപ്പുണ്ട് എന്നിട്ട് എന്നെ എന്തൊക്കെ ചെയ്യും ഞാൻ മിമിക്രി ചെയ്യും ചെയ്ത് കുറെ മിമിക്രി കൊറേ മിമിക്രി കാണിച്ച് കഴിഞ്ഞാ പി ആൾ കട്ടിലടിയൊരു ഡയലോഗ് എന്നിട്ട് പറയൂന്ന് ചോദിച്ചു ഞാൻ ആ ഡയലോഗ് പറഞ്ഞു അയലോ പറഞ്ഞ കാര്യം ചെയ്ത് രജിസ്ട്രേഷൻ ഒരു നൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു എൻ്റെ ആകെ ഒരു നൂറ് രൂപ പേഴ്സിനകത്ത് മടക്കി തിരികെ സൂക്ഷിച്ച് വെച്ച നൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് സിനിമാ നടനായി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അകത്തൊരു വോയിസ് ഓവർ ഇയാൾ മറ്റേ പോയൊരു പേസ്റ്റ് മേടിച്ചോണ്ട് പോവാ ഈ പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്തവനാണ് പടം പിടിക്കിടക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിന് പോയേക്കുന്നത് നിങ്ങൾ അത് പറഞ്ഞോട് കൂടി കരിയറാണ് നശിച്ചത് അല്ല ഇത് ഇയാളാണ് ഞാൻ അന്ന് കഥ പറയുമ്പോ ഒരിക്കലും ഒരു സംവിധായകന്റെ പേരോ കാര്യമോ ഒന്നും പറഞ്ഞില്ല ഞാൻ ഹോട്ടലിന്റെ പേര് പോലും പറഞ്ഞില്ല പിന്നെ അത് ഇയാളാണ് പേര് എന്റെ കൂട്ടിലുള്ള ബാക്കിയുള്ള സംവിധായകമാർക്ക് എല്ലാം അറിയാം അറിയാം ഒരു പേസ്റ്റ് മേടിക്കാൻ പൈസ ഇല്ലാത്ത സംവിധായകൻ അത് ഞാൻ മാത്രമേ ഉള്ളൂ പേര് ഞാൻ ഈ കേസ് കേസ് ഒന്ന് നമ്പർ അപ്പുറത്തോട്ട് ബാർ പറഞ്ഞില്ലേ ഈ കേസിന്റെ കാര്യം നമ്മൾ ഇന്നലെ എവിടെ നിന്നാണ് സംസാരിച്ചത് ഇന്നലെ നമ്മൾ സംസാരിച്ച ഷാപ്പ് ഇരുന്നാണ് ഷാപ്പ് ഇരുന്നാണ് അറുപത്തഞ്ച് ഷാപ്പ് പറയും ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് നമ്പർ അറുപത്തഞ്ച് ബാർ മുന്നൂറ്റി ഇരുപത്തഞ്ച് വേറെ കൃത്യത്തിനു വേണ്ടി ഇട്ടേക്കുന്ന ഒരു വരയാണ് വേറെ അങ്ങനെ അങ്ങനെ കാണിക്കരുത് ഒരു വേറെ കാണിക്കരുത് ഞാൻ വേറെ കാണിച്ചതല്ല അറുപത്തഞ്ച് ബാർ മുന്നൂറ്റി ഇരുപത്തഞ്ച് അതിന്റെ ഒരു ഒരു വരയാണ് ഈ ബാർ എന്ന് പറയുന്നത് വരയാണ് അതെ ചെറിയ വര അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞ സുഹൃത്തെ ഇത് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും ഇദ്ദേഹത്തിന് മാനഹാനി ഉണ്ടായില്ലേ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കണം ഒരു കോടി രൂപയോളം നമ്മള് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമോ അപ്പൊ അത് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചത് ഇത് രാജിയാക്കാം ഒരു കോംപ്രമൈസ് കോടതി വരണ്ട രണ്ട് സിനിമ ചെയ്തില്ലേ മൂന്നാമത്തെ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ അതാണ് ഒന്നിൽ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ സംവിധായകനാക്കണം ആരേ പുള്ളൂസ് ആവും നഷ്ടം തരാനൊന്നും എന്റെ കാര്യം കൺഫേം ചെയ്തോളൂ എന്റെ മൂന്നാമത്തെ സിനിമയിൽ ായകൻ ഇദ്ദേഹമായിരിക്കും പക്ഷെ ഒരു ചെറിയ കണ്ടീഷൻ ഉണ്ട് അതായത് ഞാൻ ഞാനിപ്പോ ഇനി ചെയ്യാൻ പോകുന്നത് ഇപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞെണ്ണം കഴിഞ്ഞു മൂന്നാമത്തെ പടം ഞാൻ അതുപോലെ മാറ്റി വെച്ചിട്ട് നാലാമത്തെ പടമാണ് ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ മൂന്നാമത്തെ നാലാമത്തെ പടം അടുത്ത് ഇനി മൂന്നു ഇപ്പൊ ചെയ്യുന്നില്ല മൂന്ന് മാറ്റി വെച്ച് നാലാമത്തെ പടമാണ് എന്റെ നാലാമത്തെ പടത്തിൽ നിങ്ങളെയാണ് ഞാൻ അതിന്റെ ലീഗൽ അഡ്വൈസർ ആയിട്ട് വെക്കാൻ പോകുന്നത് നിങ്ങൾ അഡ്വൈസർ ലീഗൽ അഡ്വൈസർ ചിലപ്പോ നല്ലൊരു അപ്പൊ നിങ്ങൾ അനാവശ്യമായി ഈ കേസിൽ ഇടപെടരുത് ആ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുന്നത് എനിക്ക് വേണ്ടി പ്രതിയായി ഞാൻ പറയട്ടെ എന്റെ നിരപരാധിയായി എന്റെ കക്ഷിയെ

ഞാൻ ജീകലാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും സ്വഭാവം ഇട്ടാ കുടിച്ചത്